മാസങ്ങളായി ബഹിരാകാശത്ത് കുടുങ്ങിക്കിടക്കുന്ന ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും എന്ന് മടങ്ങിയെത്തുമെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത കൈവന്നിട്ടില്ല. ഇരുവരും ബഹിരാകാശ നിലയത്തിൽ സുരക്ഷിതമാണെന്ന് നാസ ഏറ്റവും ഒടുവിൽ സ്ഥിരീകരിച്ചത്. ഇവരുടെ മടങ്ങിവരവിൽ ഏതൊക്കെ രാജ്യങ്ങൾക്കാണ് സഹായിക്കാനാവുക എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. I S ആർഒയ്ക്ക് സഹായിക്കുവാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് ചെയർമാൻ എസ് സോമനാഥ് തന്നെ മറുപടി നൽകിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യങ്ങളിൽ I S ആർഒയ്ക്ക് നേരിട്ടുള്ള സഹായം നൽകാൻ സാധിക്കുന്നില്ലെന്ന നിരാശാജനകമായ മറുപടിയാണ് ലഭിച്ചത്. ബഹിരാകാശത്തേക്ക് ചെന്ന് സുനിതയെ രക്ഷിക്കുവാനുള്ള ഒരു സ്പേസ് ക്രാഫ്റ്റ് ഇപ്പോൾ ഇന്ത്യക്കില്ലെന്നും റഷ്യയ്ക്കും യു എസിനും മാത്രമേ സഹായിക്കുവാൻ കഴിയൂമെന്നും അദ്ദേഹം വ്യക്തമാക്കി. യു എസിന്റെ പക്കലുള്ള ക്രൂ ഡ്രാഗണും റഷ്യയുടെ പക്കലുള്ള സോയൂസുമാണ് ഇതിന് ആവശ്യം. ഇതിലേതെങ്കിലും ഉപയോഗിച്ച് മാത്രമേ ഇവരെയും തിരിച്ചെത്തിക്കാനാവൂ എന്ന് അദ്ദേഹം വിശദീകരിച്ചു. എന്നാൽ സുനിതയുടെയും ബുച്ചിന്റെയും മടങ്ങിവരവിന് സ്റ്റാർ ലൈനർ സുരക്ഷിതമാണോ എന്ന കാര്യം കൂടി നാസ ചർച്ച ചെയ്യുന്നുണ്ട്. ഒരാഴ്ച മാത്രം നീണ്ട ദൗത്യത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനാണ് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് സുനിത വില്യംസും ബുച്ച് വിൽമോറും സ്റ്റാർ ലൈനർ പേടകത്തിൽ യാത്ര തിരിച്ചത്. മനുഷ്യനെ വഹിച്ചുകൊണ്ട് I S എസിലേക്ക് ബോയിങ്ങിന്റെ ആദ്യ യാത്രയായിരുന്നു ഇത്. എന്നാൽ ബഹിരാകാശ പേടകത്തിലെ സാങ്കേതിക പ്രശ്നങ്ങൾ അവരുടെ താമസം അനിശ്ചിതമായി നീളുകയായിരുന്നു. സ്റ്റാർ ലൈനറിലെ ഹീലിയം ചോർച്ചയും വാൽവ് പിഴവുകളും കാരണമാണ് പ്രതിസന്ധി ഉണ്ടാക്കിയത്. പേടകത്തിന്റെ ദിശ നിയന്ത്രിക്കുന്ന ത്രസ്റ്ററുകളിൽ അഞ്ചെണ്ണം ഡോക്കിംഗ് ശ്രമത്തിനിടെ തകരാറിലായിരുന്നു. ഇതോടെ പേടകത്തിൽ മടങ്ങുന്നത് വൻ ദുരന്തത്തിൽ കലാശിച്ചേക്കാമെന്നതാണ് ശാസ്ത്രീയ ലോകത്തെയും ആശങ്കപ്പെടുത്തുന്നത്. രാജ്യാന്തര ബഹിരാകാശ നിലയവുമായി ഡോക്ക് ചെയ്തിരിക്കുന്ന തകരാറിലുള്ള സ്റ്റാർ ലൈനർ പേടകത്തിൽ ഭൂമിയിലേക്ക് മടങ്ങുവാൻ ശ്രമിച്ചാലുള്ള അപകട ഭീഷണികളാണ് പ്രധാനം. ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്കുള്ള സ്റ്റാർ ലൈനറിന്റെ പുനഃപ്രവേശനം പരാജയപ്പെട്ടാൽ ഇരുവരും കുടുങ്ങിപ്പോകുമോ എന്നാണ് പ്രധാന ആശങ്ക. തൊണ്ണൂറ്റി ആറ് മണിക്കൂർ നേരത്തേക്ക് മാത്രമുള്ള ഓക്സിജനാണ് അവശേഷിക്കുന്നത്. ത്രസ്റ്ററുകൾ പ്രവർത്തനരഹിതമായാൽ പേടകം ബഹിരാകാശത്ത് അനിശ്ചിത കാലത്തേക്ക് കുടുങ്ങിയേക്കാമെന്നാണ് ഏറെ ആശങ്കപ്പെടുത്തുന്നത്. തീവ്ര ഘർഷണവും കനത്ത ചൂടും കാരണം സ്റ്റാർലൈനർ പേടകത്തിന്റെ ലോഹകവചം മടക്കയാത്രയ്ക്കിടെ കത്തിയമരാനുള്ള സാധ്യതയും മുൻകൂട്ടി കാണുന്നുണ്ട്.